ഇപ്പോൾ തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടാണ്. ആ കൊട്ടാരക്കര ആ നേഴ്സ് മരിച്ചതുപോലെ ഇങ്ങനെ ഈ ജോലി ചെയ്യണവർക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിലാണ് ഞങ്ങളൊക്കെ തൊഴിലെടുക്കുന്നത്. ആ നേഴ്സിൻ്റെ വീട്ടുകാർക്ക് പോയി എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ശരിക്കും ഈ സമയത്ത് ഞാൻ വല്ല മോർച്ചറിയിലും കിടക്കേണ്ടതാണ്, സത്യമാണ്. അത്രയും പേടിച്ചു പോയി ഞാൻ. ആ ഒരു ജോലി എടുക്കാൻ ഒരു ഒരു സേഫ്റ്റി ഇല്ല. അപ്പോൾ അയാൾ വന്ന് കട്ടാര കൊണ്ട് ഒരു സർവീസ് നടത്തേണ്ട, പൊതു ജനങ്ങളെ സർവീസ് നടത്തേണ്ട ഒരു വാഹനത്തിൽ എന്താവശ്യമാണ് കട്ടാരയുടെ ആവശ്യം? ഇത്ര നീളമുള്ളൊരു കത്തി വെച്ചിട്ട് പോകേണ്ട എന്ത് എന്ത് സേഫ്റ്റി പ്രശ്നമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്, ഇത്ര വലിയൊരു പ്രശ്നമുള്ളത്? അപ്പോൾ അത് അദ്ദേഹം ഈ മേഖലയിലുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല എൻ്റെ അടുത്ത് നിന്ന്. രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന ആൾ ഞാൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അവരടുത്ത് ഹോണടിച്ച് വണ്ടി മാറ്റാൻ പറഞ്ഞതാണ് പ്രശ്നം. അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഈ പൊതു സർവീസ് നടത്താൻ വേണ്ടിയിട്ട് സാധാരണപ്പെട്ട ജനങ്ങളെ കൊണ്ടുപോവുക, എന്ത് ധൈര്യത്തിലാണ് കൊണ്ടുപോകുക എന്നുള്ളതാണ് വലിയ വിഷമം തന്നെയാണ്.
Jam June Hypermarket, exceeding expectations.
ഞാനിന്ന് അഞ്ച് മണി എറണാകുളം എൻ്റെ ഷെഡ്യൂളാണ്, അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു നാല് നാൽപ്പതിനൊക്കെ അവിടെ ഡിപ്പോയിലെത്തി. ഡിപ്പോയിലെത്തിയിട്ട് നമ്മളെ സ്റ്റാഫിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വണ്ടി കൊണ്ടുവന്ന് ഇടുകയാണ്. ഇടുന്ന അങ്ങോട്ട് കൊണ്ടുവന്ന് ഇടാൻ നേരത്തെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടൊരു ഓട്ടോറിക്ഷ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ആളിറങ്ങിയിട്ട് അവരോട് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു കയറുണ്ട്, ആ കയറ് നീക്കാൻ വേണ്ടി പോണ സമയത്ത് ചേട്ടാ ഒന്ന് വണ്ടി ഒന്ന് മാറ്റും, ഞാനിങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് വണ്ടിയിൽ വന്ന് കയറി. പിന്നെയും കുറച്ച് സമയം അതിലിരുന്നു. അത് പിന്നെ എൻ്റെ സമയമായിട്ട് എൻ്റെ സാറ് വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് ഹോൺ അടിച്ചിട്ട് അയാളോട് മാറ്റാൻ വേണ്ടി പറഞ്ഞു. ആ ഹോൺ അടിച്ചത് പുള്ളിക്ക് ഇഷ്ടമായില്ല. പുള്ളി അതിൻ്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്കിട്ട് പുലഭ്യമൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ഇങ്ങനെ ഹോണടി വീണ്ടും ഹോണടിച്ചപ്പോൾ പിന്നെ പുള്ളി ഈ സൈഡിൽ കൂടെ ഇറങ്ങി വന്ന് ഇടത് ഭാഗത്തെ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി എൻ്റെ കോളറിൽ പിടിച്ച് അമർത്തിയിട്ട് പറഞ്ഞു, അന്നൊന്നും ഇവിടെ കുത്തി കൊന്ന് മലർത്തിയാലും ഒരാളും ചോദിക്കാൻ വരില്ല. അപ്പോൾ ഈ എന്തെങ്കിലും ചെയ്യ്, എൻ്റെ വണ്ടി ഒന്ന് ഇവിടെ പാർക്ക് ചെയ്യാൻ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, സമയമായിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഇറങ്ങി വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അയാളെ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിൽ നിന്ന് വലിയ നീളമുള്ളൊരു കത്തി കട്ടാര എടുത്തിട്ട് വന്നു. അപ്പോൾ അതിൽ തുണി ഇങ്ങനെ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നാൽ ലിവറാവും വണ്ടി അടിച്ച് പൊട്ടിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ പുറത്തിറങ്ങി. കട്ടാരയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങൂലായിരുന്നു, വണ്ടീനെ ഡോ ഡോർ ലോക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ലിവറ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അയാൾ ഇങ്ങനെ വരുന്നുണ്ടപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാൾ ഈ തുണിയിൽ നിന്ന് കത്തിയാണ് എടുക്കുന്നത്, വലിയ നീളമുള്ളൊരു കട്ടാരം, മുകളിലിങ്ങനെ മുള്ളൊക്കെ ഉള്ളത്. അതിൽ കുത്താൻ വേണ്ടി പിടിച്ചപ്പോൾ അങ്ങനെ ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ പിടിച്ചു, അയാളെ കയ്യും കട്ടാരയും കൂടി കൂട്ടി പിടിച്ചു. പിടിച്ച് നിന്ന് ഇയാൾ പിന്നെ കൊതറി അവിടെ കുത്താൻ വേണ്ടിയിട്ട് തന്നെ അടുത്ത് ശ്രമിക്കണം. അപ്പോൾ ഞാൻ പിടിച്ച് നിന്ന് വേറെ എൻ്റെ കൂട്ടുകാരൻ അവിടെ അവിടെ വർക്ക് ചെയ്യണ നമ്മളെ വി എസ് ഗിരീഷ് ചേട്ടൻ, അതുപോലെ ഷംസുദ്ദീൻ ഡ്രൈവർ, അദ്ദേഹമൊക്കെ വന്ന് അയാളെ അയാളെ പിടിച്ച് മാറ്റി നമ്മളിവിടെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അവർ അപ്പം തന്നെ വന്ന് പെരുന്നാൾ പോലീസ് ആ സമയത്ത് തന്നെ എത്തിയിട്ട് അയാളെ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റേഷനിലാക്കി.
Perinthalmanna K S R T C ഡിപ്പോയിൽ വെച്ചാണ് K S R T C driver സുനിലിനെ auto driver കത്തികൊണ്ട് കുത്താൻ ശ്രമിച്ചത്. പുലാമന്തോൾ സ്വദേശിയായ ഡ്രൈവർ സുനിൽ രാവിലെ അഞ്ചു മണിക്ക് എറണാകുളം സർവീസ് പോകുന്നതിനായി K S R T C ഡിപ്പോയിൽ എത്തിയപ്പോഴാണ് ഡിപ്പോയിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനായി ഓട്ടോ മാറ്റിയിടാൻ പറഞ്ഞത്. വാഹനം മാറ്റിയിടാൻ പറഞ്ഞതിൽ പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ കത്തിയെടുത്ത് K S R T C ഡ്രൈവറെ കുത്താൻ ശ്രമിക്കുകയായിരുന്നു. സംയമനം കൈവിടാതെ അവസരോചിതമായി ആളുകൾ വരുന്നതുവരെ കത്തിയിൽ പിടിച്ചു നിർത്തുകയായിരുന്നു K S R T C driver Sunil. തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വെഹിക്കിൾ സൂപ്പർവൈസർ ഗിരീഷും ഡ്രൈവർ ഷംസുദ്ദീനും ചേർന്ന് പിടിച്ചു നിർത്തി പോലീസിനെ വിളിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, Valluvanad news.